നമസ്കാരം, കർമ്മ ന്യൂസിലേക്ക് സ്വാഗതം. ഇന്ത്യയിലെ മൊത്തം പ്രശ്നമാണോ അതോ കേരളത്തിലെ മാത്രം പ്രശ്നമാണോ എന്നറിയില്ല. ഒരു സാധാരണക്കാരനോ പാവപ്പെട്ടവനോ ജീവിക്കാനുള്ള സാഹചര്യമല്ല നിലവിൽ കേരളത്തിലുള്ളത്. 1 കിലോ അരി കിട്ടണമെങ്കിൽ 50 രൂപ മിനിമം കൊടുക്കണം. ഏറ്റവും മോശം പരിപ്പിന് കിലോ 180 രൂപയിൽ തുടങ്ങി നല്ല ക്വാളിറ്റിക്ക് 240 രൂപ വരെ കൊടുക്കണം. കടല 180 രൂപ, ഉഴുന്ന് 220 രൂപ, വെളിച്ചെണ്ണ 270. 2 മാസത്തിനുള്ളിൽ 30% വർധനയാണ്. ഒരാൾക്കും ആവശ്യമില്ലാതിരുന്ന ഗ്രീൻ പീസ് 240 രൂപ വിലയിലെത്തിക്കഴിഞ്ഞു. കിലോയ്ക്ക് 50 രൂപയിൽ താഴെ ലഭിക്കുന്ന ഏക പച്ചക്കറി ക്യാബേജ് മാത്രമാണ്. എവിടെയെങ്കിലും ഫ്രീ ആയി സദ്യ ലഭിക്കുന്നുണ്ടെങ്കിൽ അവിടെ ഇടിച്ചു കയറിപ്പോയി തിന്നേണ്ട ഗതികേടിലാണ് ഭൂരിപക്ഷം മലയാളികൾ. അടിസ്ഥാന ഭക്ഷ്യവസ്തുക്കൾ എന്ന നിലയിൽ കിലോയ്ക്ക് 25-30 റേഞ്ചിൽ അരിയും 90-120 റേഞ്ചിൽ പരിപ്പും ലഭിക്കുന്നില്ല എങ്കിൽ ഈ നാട് അതിവേഗം ജീവിതയോഗ്യമല്ലാതായി മാറുന്നു എന്ന് തന്നെയാണ് അർത്ഥം. ജനസംഖ്യയുടെ ആകെ 2-3% വരുന്ന സർക്കാർ ജോലിക്കാർക്കും അത്രയും തന്നെ പെൻഷൻകാർക്കും പിന്നെ മികച്ച രീതിയിൽ ബിസിനസ് നടത്തുന്ന 4-5% ആളുകൾക്കും പ്രാഗിയിട്ടാണെങ്കിലും ഇതൊക്കെ വാങ്ങാനുള്ള കപ്പാസിറ്റിയുണ്ട്. ഗൾഫിൽ നിന്നും പണം വരുന്ന കുറച്ച് കുടുംബങ്ങൾ മാത്രമാണ് വില നോക്കാതെ അവനവന് ആവശ്യമുള്ള സാധനങ്ങൾ വാങ്ങുന്നത്. അത് ആ വീട്ടിലെ ഗൾഫുകാരൻ്റെ ജോലി പോകുന്നത് വരെ മാത്രം. ബാക്കിയുള്ള പലരും ഈ കടുത്ത വിലക്കയറ്റത്തിൽ വലഞ്ഞ് കഷ്ടപ്പെടുകയാണ്. 5 പേരുള്ള ഒരു കുടുംബത്തിന് മോഡറേറ്റ് ലെവലിൽ ജീവിക്കാൻ ആഴ്ചയിൽ 3000-3200 രൂപയുടെ ഭക്ഷ്യവസ്തുക്കൾ, ഇറച്ചിയും മീനുമൊക്കെ ഒഴിവാക്കിയുള്ള കാര്യമാണ് ഈ പറയുന്നത്, അത്രയെങ്കിലും വേണം. മാസം 600-800 റേഞ്ചിൽ ഇലക്ട്രിസിറ്റി, ഗ്യാസ് ഒരു കുറ്റി 830, ഇപ്പോൾ 900. ജീവിതശൈലി രോഗങ്ങൾക്ക് മരുന്ന് വാങ്ങാത്ത ഒരൊറ്റ വീട് പോലും ഒരുപക്ഷെ കേരളത്തിൽ കാണില്ല. 1000-2000 അത്തരം രോഗികളുള്ള വീട്ടിൽ മരുന്നിനായി നീക്കി വെക്കേണ്ടത്. നല്ല സ്കൂളിൽ പഠിക്കുകയാണെങ്കിൽ 2 കുട്ടികളുടെ ഒരു മാസത്തെ ഫീസും ബസ് ഫീസും ചേർന്ന് ഏകദേശം 5000 രൂപ വരും. 20,000 രൂപയിൽ താഴെ മാത്രം ശമ്പളം വാങ്ങുന്നവരാണ് 70% മലയാളികളും എന്നാണ് മനസ്സിലാക്കാൻ പറ്റുന്നത്. ഒരുപക്ഷെ ഈ കണക്ക് തെറ്റായിരിക്കാം. മുകളിലെ കണക്ക് വെച്ച് നോക്കിയാൽ ഒരു മാസം മുന്നോട്ട് പോവാൻ മിനിമം 20,000 രൂപ മതിയാകാതെ വരും. റേഷനരി കിട്ടുന്നത് കൊണ്ട് പരാതിയില്ലാതെ ജനങ്ങൾ ഇവിടെ ജീവിക്കുന്നു എന്നതാണ് സത്യം. അതാണ് ശ്രദ്ധിക്കേണ്ടത്. കേരളത്തിലെ നല്ലൊരു ശതമാനം ആളുകൾക്കും റേഷനറി ഫ്രീ ആയിട്ട് തന്നെ കിട്ടുന്നു, ബാക്കിയുള്ളവർക്ക് തുച്ഛമായിട്ടുള്ള വിലയിൽ കിട്ടുന്നു. സത്യത്തിൽ ഈ റേഷൻ എന്നൊരു സംഗതി കൂടി ഇല്ലായിരുന്നുവെങ്കിൽ എങ്ങനെ ഈ കേരളത്തിൽ മനുഷ്യർ ജീവിക്കുമായിരുന്നു എന്ന് ശരിക്കും നിങ്ങളൊന്ന് ആത്മാർത്ഥമായിട്ട് ചിന്തിക്കേണ്ടിയിരിക്കുന്നു. ഇത് എവിടെ ചെന്ന് നിൽക്കുമായിരുന്നു എന്ന് അപ്പോഴേ നമുക്കറിയുള്ളൂ. അന്തം വിട്ട ജനങ്ങൾക്കും അറിയില്ല, അന്തവും കുന്തവും തിരിയാത്ത മുതുകള്ളന്മാരായ ഭരണകർത്താക്കൾക്കും അറിയില്ല എന്നതാണ് സത്യം. വഴിയിൽ കണ്ട ഒരു കാഴ്ച, ചെരുപ്പ് പൊട്ടിയതിനെ തുടർന്ന് 250 രൂപയുടെ ചെരുപ്പ് വാങ്ങിത്തരാമോ എന്ന് ഓട്ടോ ഡ്രൈവറായ അച്ഛനോട് ഒരു കുഞ്ഞു ചോദിക്കുന്നു. വൈകുന്നേരം വരെ ഓടിയാൽ അത്രയ്ക്ക് നീക്കിയിരിപ്പുണ്ടാകുമോ എന്ന് സംശയമാണ് എന്ന് അച്ഛൻ്റെ ഉത്തരം.
ഞാൻ ആദ്യം ചോദിച്ചു, ഒരിക്കൽ കൂടി ആവർത്തിക്കുന്നു, ഇത് ഇന്ത്യയുടെ മൊത്തം അവസ്ഥയാണോ അതോ നമ്മുടെ കേരളത്തിൻ്റെ മാത്രം അവസ്ഥയാണോ?